യോഗത്തിൽ ആരംഭിക്കുന്നത്. ജനിച്ചു വളർന്ന സ്ഥലത്ത് കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞ് ജനിച്ചിട്ട് 5 മാസം കഴിഞ്ഞ് അറിയുന്നത്. ഞങ്ങൾ ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കൺസീവായിട്ട് 5 മാസമായി, നിങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ല. അവരൊത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ല. കാരണം ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനില്ലായിരുന്നു. വിശ്വാസത്താൽ ഇന്ന് വരെയും കർത്താവിൻ്റെ വേല ആരംഭിച്ചിട്ട്, ക്രിസ്തീയ ജീവിതം ആരംഭിച്ചിട്ട് വിശ്വാസത്താൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. വിശ്വാസം എന്നൊരൊറ്റ വാക്കിനകത്ത് ആശ്രയിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം ഞങ്ങൾ മടങ്ങി വന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്മളെക്കുറിച്ച് ദൈവത്തിന് എല്ലാം അറിയുന്നു, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഡോക്ടറെ ഒന്നും കണ്ടില്ല. ആ കൺഫേം ചെയ്തതല്ലാതെ പിന്നെ പോയില്ല. അപ്പം ഞങ്ങൾ മാസം കൃത്യമായിട്ട് എണ്ണിക്കൊണ്ടിരുന്നു. 9 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണണമല്ലോ, പ്രസവം നടക്കണമല്ലോ. ഞാൻ ഉപവാസ പ്രാർത്ഥനയിൽ 40 ദിവസം ഉപവാസ പ്രാർത്ഥനയുടെ ഉപവാസം തീരുവാൻ 18 ദിവസമുള്ളപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണുന്നു. ഇപ്പോൾ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇതുവരെയും ഒരു ഡോക്ടറെ കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അവരൊത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങൾ ഇതുവരെ ഒരു മെഡിസിൻ ഒന്നും എടുത്തില്ല, ഒന്നും ചെയ്തില്ല, എക്സ്റേ, ECG, tetanus, ഒരു ടാബ്ലറ്റ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അവർ പറഞ്ഞു, കുഞ്ഞ് ഗർഭപാത്രത്തിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ചിരിക്കുക, ഇനി ഒരു നിമിഷം പോലും ഗർഭപാത്രത്തിൽ കുഞ്ഞ് ഇരിക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ അതിനെ റിമൂവ് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ കാര്യം സമ്മതമാണ്, പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന 40 ദിവസം നടക്കുകയാണ്, ഇനി 18 ദിവസം കൂടെ ഉണ്ട് തീരുവാൻ. അതുകൊണ്ട് ഈ 18 ദിവസം കഴിയാതെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പം ഡോക്ടർ പഠിച്ച അറിവിൽ നിന്ന് എന്നോട് പറഞ്ഞു, അത് ഭയങ്കര ഡേഞ്ചറാണ്, ഇപ്പം ഇത് എടുത്തില്ലെങ്കിൽ, കുട്ടിയെ പുറത്തെടുത്തില്ലെങ്കിൽ അത് അപകടകരമാണ്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ കുഴപ്പമില്ല, അങ്ങനെ വന്നാൽ ഞാൻ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കത്തില്ല, ഞാൻ കൈയൊഴി. ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾ ഇപ്പോഴല്ലേ വന്നത്, അതുകൊണ്ട് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തോളാം, ഡോക്ടർ അതിനകത്ത് ഭാരപ്പെടണമെന്ന്. ഇപ്പോൾ ഡോക്ടർ ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി കൺസൾട്ടിങ് വന്ന രോഗികളോട് പറഞ്ഞു, 1 മണിക്കൂറത്തേക്ക് കൺസൾട്ടിങ് ഇല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് വിശദമായി എന്തുകൊണ്ടാണ് ഈ ക്രൂഷ്യൽ സ്റ്റേജിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദൈവത്തെക്കുറിച്ചും ദൈവം എനിക്ക് നടത്തിയ പഠിപ്പിച്ച ദൈവിക പരിജ്ഞാനത്തെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചെല്ലാം പറയേണ്ടി എത്തി. എന്നിട്ട് അവർ സമ്മതിച്ചു, ഞങ്ങളിങ്ങ് പോന്നു. 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ ചെല്ലുമ്പോൾ ഡോക്ടർ വളരെ ഹാപ്പിയായിട്ട് പറഞ്ഞു, നമുക്ക് അഡ്മിറ്റ് ചെയ്യാം, നാളെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 40 ഉപവാസം കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് കുട്ടിയെ പുറത്തെടുക്കുമ്പോൾ ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പൈതലായിരുന്നു. അപ്പം ഡോക്ടറുടെ അറിവിൽ ഇനി ഇരുന്നാൽ കുഴപ്പമാണെന്നാണ്. പക്ഷേ ദൈവത്തിൻ്റെ പരിജ്ഞാനം അല്ലെങ്കിൽ ദൈവിക ജ്ഞാനമുണ്ടായിരുന്ന എനിക്ക് ഡോക്ടറുടെ അറിവ് യാതൊരുവിധ പ്രശ്നമല്ലായിരുന്നു. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, അറിവില്ലായ്മ നമ്മുടെ സകല വിഷയങ്ങൾക്കും അടിസ്ഥാന കാരണമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്നില്ലെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് ആമേൻ ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ ശരിയായ അറിവ് ശരിയായ സമയത്ത് പ്രാപിച്ചുകൊണ്ട് ആ അറിവിനെ നിങ്ങൾ ഉപയോഗിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നു എങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണ്ണമായിരിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. The Christ TV എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. Praise the Lord. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.